الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. من عمل صالحا فلنفسه ومن أساء فعليها وما ربك بظلام للعبيد. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരികളെ, സൃഷ്ടിച്ചു പരിപാലിച്ചു വരുന്ന അള്ളാഹുവിൻ്റെ ദീനിന്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയെ ആദ്യമായി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിയായി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, മനുഷ്യന്മാർ ചെയ്യുന്ന തിന്മകളെ കാറ്റഗറൈസ് ചെയ്താൽ, ഭാഗിച്ചാൽ, വിഭജിച്ചാൽ അതിപ്രധാനമായ മൂന്ന് ഘടകങ്ങൾ അതിൽ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാമത്തേത്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് റബ്ബിനോട് തൗബ ചെയ്ത് നമുക്ക് മരണപ്പെട്ടു പോകാൻ സാധിച്ചെങ്കിൽ മാത്രം റബ്ബ് മാപ്പ് നൽകുന്ന അതിഗുരുതരമായ പാതകമാണ്. അങ്ങനെയുള്ള പാതകങ്ങൾക്കാണ് റബ്ബിന് മാത്രം ചെയ്യേണ്ട ഇബാദത്തിൽ അള്ളാഹുവിൽ ശിർക്ക് വെക്കുക, പങ്ക് ചെയ്യുക, പങ്ക് ചേർക്കുക എന്നുള്ളത്. അതായത് പ്രാർത്ഥനയിൽ അള്ളാഹുവോട് മാത്രം ഉണ്ടാവേണ്ടതാണ്, അത് അള്ളാഹുവല്ലാത്തവരോടാകുക. ഇങ്ങനെ ഇബാദത്തിൽ അള്ളാഹുവല്ലാത്തവരോട് പങ്കു ചേർക്കുന്ന ഒരു ജീവിതാവസ്ഥ നമുക്കുണ്ടെങ്കിൽ അതേക്കുറിച്ച് അള്ളാഹുവിന്റെ അധ്യാപനം നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഷയത്തിൽ സൂറത്തു അൻ-നിസാഇലെ 4-ാമത്തെ അധ്യായത്തിൽ രണ്ട് ആയത്തുകളിലൂടെ ഒരേ ടൂണിൽ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് ആയത്തുകളുണ്ട്. ഒന്ന് 48-ാമത്തെ ആയത്തും മറ്റൊന്ന് 116-ാമത്തെ ആയത്തും. അവിടെ അള്ളാഹു സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ എന്ന് സംസാരിച്ചുകൊണ്ട് ഇതേ ടൂണിൽ തന്നെ 116-ാമത്തെ ആയത്തുണ്ട്. നമുക്കറിയാം ആയത്തിന്റെ വിശദീകരണവും അർത്ഥവും. അള്ളാഹു അവനിൽ ശിർക്ക് വെക്കുന്നതിനെ പൊറുക്കുകയില്ല തന്നെ, അതല്ലാത്ത അതിന്റെ താഴെ വരുന്നതൊക്കെയും അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുത്തേക്കാം എന്നുള്ള ഒരു സംസാരമാണ് അവിടെ ഉള്ളത്. ഈ ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നു പോയാൽ അതിന്റെ അവസ്ഥ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ഇബാദത്തുകൾ മുഴുവനും നിഷ്ഫലമായി പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള എല്ലാ നബിമാർക്കും നൽകിയിട്ടുള്ള വഹയാണ് എന്ന് സൂറത്തു സുമറിന്റെ 65-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ അള്ളാഹുവിന്റെ സംസാരം ഇങ്ങനെയാണ്: വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. ഇവിടെ അള്ളാഹു അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. നബിയെ, താങ്കൾക്ക് നൽകപ്പെട്ട വഹയ്, താങ്കളുടെ മുൻഗാമികളായ നബിമാർക്കൊക്കെയും നൽകപ്പെട്ട വഹയ് എന്താണെന്നറിയോ? ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക, നിങ്ങളെങ്ങാനും ശിർക്ക് സംഭവിച്ചാൽ, നിങ്ങളിൽ നബിയെ ശിർക്ക് സംഭവിച്ചാൽ, സംഭവിക്കാനിടണ്ടെന്നാണല്ലോ, സംഭവിച്ചിട്ടില്ല, പക്ഷെ സംഭവിച്ചാൽ ലയഹ്ബത്തന്ന അമലുക, താങ്കളുടെ അമലുകൾ നിഷ്ഫലമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയും താങ്കൾ ആത്യന്തികമായി ലതകൂനന്ന മിനൽ ഖാസിരീൻ, നഷ്ടകാരികളുടെ കൂട്ടത്തിലായി തീരും എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഈ ഒരു അർത്ഥത്തിലുള്ള പാതകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുകയും റബ്ബിന്റെ അടുക്കൽ നിന്ന് മാപ്പ് കിട്ടില്ലെന്ന് മാത്രമല്ല, നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ എത്രയുണ്ടോ അത് മുഴുവനും നിഷ്ഫലമായി പോവുകയും ചെയ്യും എന്ന ഒരു സംസാരം ഏറ്റവും സംക്ഷിപ്തമായി അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. രണ്ടാമത്തേത് അതിന്റെ ഭാഗമായി തന്നെ വരുന്നതാകുന്നു റിയാ പോലെയുള്ള ശിർക്കുൻ അസ്ഗർ, ചെറിയ ശിർക്കാണ്. ആ ചെറിയ ശിർക്കിന്റെ ഒരു അവസ്ഥ വന്ന കർമ്മങ്ങൾ, അങ്ങനെ ഒരു ശിർക്ക് വന്നു കഴിഞ്ഞാൽ ആ ചെയ്ത കർമ്മം പൂർണ്ണമായി പോകും. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നമ്മൾ റബ്ബിനോട് ഇബാദത്ത് ചെയ്യേണ്ട ഇബാദത്ത് നിസ്കരിക്കാൻ വേണ്ടി വിളിച്ചു, ആ നിസ്കാരത്തിന് വേണ്ടി വന്നു, പക്ഷെ ആ നമസ്കാരത്തിൽ റിയാ കടന്നുകൂടി. അതേപോലെ ഇബാദത്തിൽ കടന്നുകൂടുന്ന റിയാഇനെ കുറിച്ച്, ലോകമാന്യത്തെക്കുറിച്ച് പ്രകടനപരത എന്നൊക്കെ പറയും. ആളുകളെ ബോധിപ്പിക്കാനും ആളുകളെ കാണിക്കാനും വേണ്ടി നമ്മുടെ ഇബാദത്തുകൾ വഴിമാറിപ്പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഏറ്റവും ചുരുങ്ങിയ നിലക്ക് റിയാ എന്ന് പറയാം. ആ റിയാഇനെ കുറിച്ചാകുന്നു ശിർക്കുൻ അസ്ഗർ എന്ന ഹദീസുകളിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അത്തരം ശിർക്കിന്റെ അവസ്ഥ, ആ ചെയ്ത കർമ്മങ്ങൾ അതെന്താണോ അങ്ങനെ തന്നെ ഇല്ലാതായി പോകും. ഒരു നിസ്കാരത്തിൽ, എന്റെ ഒരു നിസ്കാരത്തിൽ റിയാ കടന്നുകൂടി കഴിഞ്ഞാൽ ആ നമസ്കാരം സ്വീകരിക്കാതെ പോകും എന്ന അർത്ഥത്തിൽ വരുന്ന ആ ഒരു പാതകത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ quran ഇന്റെ സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്തിൽ ഈ വിഷയം നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തി തന്നതും നമ്മുടെ ഓർമ്മയിലുണ്ടാകേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ഇനം എന്താണെന്നറിയോ? ഇത് ഒരു ഇനമാണ്. രണ്ടാമത്തെ ഇനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കുക. റബ്ബിന്റെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കുക. അനുസരിക്കാതിരിക്കുക എന്നുള്ളത് പാതകമാണ്. നിസ്കരിക്കാൻ വേണ്ടി വിളിച്ചു, നിസ്കരിക്കാൻ വരുന്നില്ല. നോമ്പെടുക്കാൻ വേണ്ടി ക്ഷണിച്ചു, റബ്ബിന്റെ ക്ഷണം കിട്ടി, അതേക്കുറിച്ചുള്ള അറിയിപ്പ് കിട്ടി, നോമ്പെടുക്കുന്നില്ല. അതല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കേണ്ട വിഷയത്തിൽ ബാധ്യത എത്തിയിട്ടുണ്ട്, സക്കാത്ത് കൊടുക്കുന്നില്ല. വ്യഭിചരിക്കുന്നുണ്ട്, മോഷ്ടിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് അത് ഇബാദത്തായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇബാദത്തായിട്ട് നിർവഹിക്കുന്നില്ല, വിട്ടുനിൽക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു പാതകം ഒരാളുടെ അടുക്കലേക്ക് വന്നാൽ അങ്ങനെ വരുന്ന പാതകങ്ങളുടെ കാര്യത്തിൽ റബ്ബിന്റെ അടുക്കൽ നിന്ന് വയഗ്ഫിറു മാ ദൂന ദാലിക എന്ന് പറഞ്ഞല്ലോ, ശിർക്കിന്റെ താഴെ വരുന്നത് റബ്ബിന്റെ അടുക്കൽ നിന്ന് അവൻ ഉദ്ദേശിച്ചാൽ ഉറപ്പൊന്നുമില്ല, ഉദ്ദേശിച്ചാൽ മാപ്പ് കിട്ടിയേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ, കിട്ടിയേക്കാം എന്നുള്ള ഒരു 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 ചെറിയ പ്രതീക്ഷ അള്ളാഹു ഇവിടെ നൽകുന്നുണ്ട്. ഇനി ഇതിന്റെ തന്നെ മൂന്നാമത്തെ മറ്റൊരു എന്താണെന്നറിയോ? ഇതൊക്കെ അറിയുന്ന കാര്യങ്ങളിലേക്ക് ഓർമ്മകൾ കൊണ്ടുപോവുകയാണ്. മറ്റൊരിനം മളാലിമുൻ ബൈനന, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്ന പരസ്പരം നമ്മൾക്ക് ചെയ്യേണ്ടി വരുന്ന, ചെയ്യാതിരിക്കണം, ചെയ്യാൻ സാധ്യതയുള്ള മളാലിമുകളെ കുറിച്ചുള്ള സംസാരം, പരസ്പരം ഉണ്ടാകുന്ന അനീതികൾ, അതിക്രമങ്ങൾ. അത്തരം അതിക്രമങ്ങളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ച ഒരൊറ്റ ഹദീസ് ആ വിഷയത്തിൽ നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നാൽ മതിയാകും. മുഫ്ലിസിനെ കുറിച്ച് പറയുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുന്നു, അതദറൂന മനിൽ മുഫ്ലിസ്? ഹദീസ് പൂർണ്ണമായിട്ടും വിശദീകരിക്കുകയല്ല, അതിലേക്ക് ഒരു ചിന്ത മാത്രം, മുഫ്ലിസ് ആരാണ് എന്നുള്ള ചോദ്യം. ആകെ തകർന്നു പോയവർ, പാപ്പരായി പോയവർ, എല്ലാം നഷ്ടപ്പെട്ടു പോയവർ റബ്ബിന്റെ അടുക്കലേക്ക് എത്തുമ്പോഴുള്ള കാര്യം. പക്ഷെ സ്വഹാബികൾ അന്നേരം ചിന്തിച്ചത് ദുനിയാവിൽ പാപ്പരായി പോകുന്ന ആളുകളെ കുറിച്ചാണ്, ഭൗതിക ലോകത്ത് പാപ്പരായി പോകുന്ന ആളുകളെ കുറിച്ചാണ്. ആ അർത്ഥത്തിൽ ഒരു മറുപടി സ്വഹാബത്ത് നൽകി. ഞങ്ങളുടെ കൂട്ടത്തിൽ മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ, പാപ്പരായി പോയവരെന്ന് പറഞ്ഞാൽ, എല്ലാം നഷ്ടപ്പെട്ടു പോയവർ എന്ന് പറഞ്ഞാൽ, മല്ലാ ലഹു ദീനാർ, ദീനാറില്ലാത്ത ദിർഹമില്ലാത്ത സമ്പത്ത് കൈവശപ്പെടുത്തിയിട്ടില്ലാത്ത ആളുകൾക്കാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വാക്ക് പറയാറുള്ളത് എന്ന് സ്വഹാബത്ത് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ വരാനിരിക്കുന്ന മുഫ്ലിസിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി കൊടുത്തു. അവിടെ ആ ഹദീസിന്റെ വിശദീകരണത്തിലും ആ ഹദീസിലെ ചെന്നതിന്റെ വാക്കുകൾ എന്താണെന്നറിയോ? ഖദ് ളലമന്നാസ്, മനുഷ്യന്മാരോട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു പോയിട്ടുള്ള ഇഅ്തിദാ, അതിക്രമങ്ങൾ, അന്യായങ്ങൾ ഇതവരാണ്. അവർ ദുനിയാവിൽ ചെയ്തതാണ്. അതെങ്ങനെയൊക്കെ വരുന്നറിയോ? ഫശതമ ഹാദ, ഇന്ന ഒരാളെ ചീത്ത പറഞ്ഞു. വഖദഫ ഹാദ, മറ്റൊരാളെ കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തി. വഅകല മാല ഹാദ, വേറെ ഒരുത്തന്റെ സമ്പത്ത് കവർന്നു തിന്നു, അന്യായമായ മാർഗത്തിലൂടെ കവർന്നു. വസഫക ദമ ഹാദ, മറ്റൊരുത്തന്റെ രക്തം ചിന്തി. ഇങ്ങനെയൊക്കെ പലതരത്തിൽ അന്യായങ്ങൾ പ്രവർത്തിച്ചതിന്റെ ചില ഉദാഹരണങ്ങൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ എണ്ണി എണ്ണി ഇങ്ങനെ പറഞ്ഞു തന്നു. എന്നിട്ട് പറഞ്ഞു വ ലറബ ഹാദ, വേറെ ഒരുത്തൻ അങ്ങനെ അടിക്കുകയും ചെയ്തു. ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരാളുടെ അടുക്കൽ സംഭവിച്ചാൽ അത്തരം ആളുകൾ റബ്ബിന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ അവർക്ക് പറയുന്ന പേരായിരിക്കും മുഫ്ലിസ്. കാരണം എന്താണെന്നറിയോ? ഈ ദുനിയാവിൽ ഇങ്ങനെ പരസ്പരം അതിക്രമങ്ങൾ ചെയ്താലേ അത്തരം അതിക്രമങ്ങളുടെ കാര്യത്തിൽ ഇവിടെ വെച്ച് തന്നെ പരിഹാരം കണ്ടെത്തിക്കൊള്ളണമെന്നാണ്. ഇവിടെ വെച്ച് പരിഹാരം കണ്ടെത്തുക. തൗബന്റെ ഷർത്തിന്റെ കൂട്ടത്തിൽ നാലാമത്തെ ഷർത്തായിട്ട് എണ്ണാറുള്ളത് അതാണല്ലോ. മൂന്ന് ഷർത്തുകൾ അള്ളാഹുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നാലാമത്തെ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മനുഷ്യന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുള്ള കാര്യങ്ങളിൽ മൂന്ന് ഷർത്ത് ഒപ്പിച്ചിട്ടും കാര്യമില്ല. എന്ന് പറഞ്ഞാൽ നിറഞ്ഞ ഖേദമുണ്ടായി, ഇനി ഒരിക്കലും തെറ്റിലേക്ക് തിരിച്ചു പോകൂല എന്ന് പ്രതിജ്ഞ ചെയ്തു. ഇങ്ങനെയുള്ള ഷർത്തുകളൊക്കെ പൂർത്തിയാക്കിയിട്ട് റബ്ബെ പൊറുക്കണേ എന്ന് ചോദിച്ചതുകൊണ്ടായില്ല. മറിച്ച് മനുഷ്യന്മാർക്കിടയിലുള്ള തെറ്റുകുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഹദീസിൽ പറഞ്ഞ ഇത്തരം തെറ്റുകുറ്റങ്ങൾ പരസ്പരം സംഭവിച്ചു കഴിഞ്ഞാൽ ദുനിയാവിൽ വെച്ച് തീർക്കണം. ദുനിയാവിൽ വെച്ച് തീർക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വിടല്ലേ എന്ന് പറഞ്ഞിട്ട് സ്വഹാബത്തിനോട് പ്രതികാരം ചോദിച്ചോളൂ എന്ന് പറഞ്ഞ് അവസരം കൊടുത്ത സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ വെച്ച് ആലോചിച്ചാൽ മതിയാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർക്കണം, ദുനിയാവിലെ മളാലിമുകളുടെ കാര്യത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ റബ്ബ് പൊറുക്കുന്ന രീതിയിൽ നമ്മൾ തൗബ ചെയ്തിട്ട് റബ്ബിന്റെ അടുക്കൽ നിന്ന് മാപ്പിന് നമ്മൾ അർഹരാകണമെങ്കിൽ എന്ത് വേണം? പരസ്പരം പ്രതികാരം ചെയ്യാനുള്ള അവസരം കൊടുക്കണം. ഒന്ന്. ഇനി പ്രതികാരം ചെയ്യേണ്ടതില്ല എന്നാണെങ്കിൽ മാപ്പ് ചോദിച്ചും അത് ആ വിഷയത്തിൽ അതിനു വേണ്ട പ്രതിക്രിയ എന്ന് പറയും. പ്രതിക്രിയ ചെയ്തുകൊണ്ട് അക്കാര്യത്തിൽ കാര്യങ്ങൾ സോൾവ് ആക്കിക്കൊള്ളണം എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. കാരണം എന്താണെന്നറിയോ? ചിലപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യന്മാരെ നാവിലൂടെ പുറത്തു വരുന്ന ചില വാക്കുകൾ മതിയാകും മറ്റൊരാളുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ. ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ ആ വിഷയത്തിലൊക്കെ. ഇങ്ങനെ ഒരാൾക്ക് വേദന ഉണ്ടായി, ആ വേദന ഉണ്ടായിട്ട് പരിഹസിച്ചതാണ്, കളിയാക്കിയതാണ്, ബോഡി ഷേമിംഗ് നടത്തിയതാണ്, എങ്ങനെ എന്തോ ആവാ. ഈ പറഞ്ഞ കൂട്ടത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അയാള് നമ്മളിൽ നിന്ന് മാപ്പ് ചോദിക്കാതെ, നമ്മൾക്ക് അയാളുടെ നിന്ന് മാപ്പ് കിട്ടാതെ, അങ്ങനെ വാക്ക് മാപ്പ് കിട്ടാതെ അയാൾക്ക് നമ്മൾ ആരെയാണോ പരിഹസിച്ചത് അയാൾക്ക് മരിച്ചു പോകേണ്ടി വന്നു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ അത് വരും എന്നാണല്ലോ ആ പഠിപ്പിക്കുന്നത്. റബ്ബിന്റെ കോടതിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും എന്നൊക്കെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ അമലുകൾ പോലും, അങ്ങനെ ചെയ്ത ഒരു മനുഷ്യന്റെ അമല് പോലും അയാൾക്കെടുത്തു കൊടുക്കുന്ന ഒരു അവസ്ഥ പോലുണ്ടാകും. ഈ ഒരു കാരണത്തിന്റെ പേരിലാണ് സംഭവിക്കുന്നത്. അത് എടുത്തു കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാ. കാരണം ദുനിയാവിൽ കാര്യം തീർത്തിട്ട്, പ്രശ്നം തീർത്തിട്ടില്ല, സോൾവ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഗൗരവത്തോടു കൂടി പഠിപ്പിച്ചത്, വഹൽ യുകബ്ബുന്നാസു അലാ വുജൂഹിഹിം ഇല്ലാ ഹസായിദ അൻ അൽസിനതിഹിം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മനുഷ്യന്മാരെ മുഖം കുത്തി നരകത്തിലേക്ക് വീഴാൻ കാരണമാകുന്ന കാര്യങ്ങൾ നാവുകൾ കൊയ്തെടുക്കുന്നതിന്റെ പേരിലായിരിക്കില്ലേ, അതിനപ്പുറത്തേക്ക് വേറെ വേണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിൽ ഗൗരവത്തോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കണം. രണ്ട്, അള്ളാന്റെ കോടതിയിലെത്തുമ്പോൾ നമ്മുടെ കാര്യത്തെ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരിക്കലും ളാലിമായിട്ട് റബ്ബിനെ കണ്ടുമുട്ടാതിരിക്കുക. അതിനേക്കാളൊക്കെ ഭേദം മദ്ലൂമായിട്ട് റബ്ബിനെ കണ്ടുമുട്ടാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ, ളാലിം എന്ന് പറഞ്ഞാൽ അനീതി ചെയ്ത, അക്രമം പ്രവർത്തിച്ച, വേറൊരാളെ ദ്രോഹിച്ച മനുഷ്യനായിക്കൊണ്ട് റബ്ബിനെ കണ്ടുമുട്ടുന്നത് അതിനേക്കാളൊക്കെ ഏറ്റവും, അത് അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. എന്നാലോ മദ്ലൂമായിട്ട് റബ്ബിനെ കണ്ടുമുട്ടാൻ വന്നാൽ വേറെ ഒരാളുടെ കയ്യിൽ നമുക്ക് എന്തെങ്കിലും ദ്രോഹം ഏൽപ്പിക്കപ്പെടുന്ന രീതിയിൽ, നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന രീതിയിൽ റബ്ബിനെ കണ്ടുമുട്ടേണ്ടി വന്നു കഴിഞ്ഞാൽ അതായിരിക്കും ഏതിനേക്കാളും ഗുണകരം എന്നുള്ളത് കൂടി. കുൻ മദ്ലൂമൻ വലാ തകുൻ ളാലിമൻ എന്നുള്ള ഒരു ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അധ്യാപനമുണ്ട്. ആ അധ്യാപനങ്ങളൊക്കെ നമുക്ക് ഈ വിഷയത്തിൽ ഉൾക്കൊള്ളാവുന്നതാണ്. ഈ വിഷയത്തിൽ നമ്മൾക്കിടയിൽ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏത് സോഷ്യൽ മീഡിയ ഇടപെടലുകളിലൊക്കെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. അത് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ പിന്നെ എന്തു ആകാം, ആർക്കും എന്തും സംസാരിക്കാം എന്നുള്ള നിലക്ക്, ആരെക്കുറിച്ചും എന്തും പറയാം എന്നുള്ള നിലക്കൊക്കെ കാലഗതികൾ ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജാഗ്രത വേണം, തികഞ്ഞ ജാഗ്രത വേണം. നാളെ റബ്ബിന്റെ കോടതിയിൽ എത്തുമ്പം വലിയ നഷ്ടം സംഭവിക്കാനിരിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ഇതൊക്കെ നൽകുന്നത്. നാഥൻ നമുക്ക് അവന്റെ ദീൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് ദീന്റെ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖും അനുഗ്രഹവും റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്.
സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. റബ്ബിന്റെ ദീനിന്റെ പേരിലുള്ള വസിയ്യത്താണ് പറയുന്ന കാര്യങ്ങൾ, റബ്ബിന്റെ ദീനിന്റെ അധ്യാപനങ്ങളാണ്. നമുക്കെല്ലാവർക്കും അത് സ്വീകരിക്കാനുള്ള ബാധ്യതയുണ്ട്. ഇതിന്റെ വിഷയത്തിന്റെ ഒക്കെ ഗൗരവം പറയുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് ഒന്നിന്റെ പേരിലും ളുൽമ അനുഭവിക്കേണ്ടി വരില്ല. നമ്മൾ ളുൽമ കാണിച്ചതിന്റെ പേരിൽ, ആ ളുൽമിന്റെ ചില ഉദാഹരണങ്ങളാണല്ലോ മൂന്ന് കാറ്റഗറീസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞത്. ഈ ളുൽമ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും വരാതിരിക്കാനുള്ള തികഞ്ഞ ജാഗ്രത അത് നമുക്കുണ്ടാവണം. റബ്ബ് ഒരിക്കലും നമ്മോട് അനീതി കാണിക്കൂല എന്നുള്ളത് ഉറപ്പാണ്. അത് റബ്ബിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹു അള്ളാഹ്ക്ക് തന്നെയും ഹറാമാക്കിയ ഒരു കാര്യം എന്നുള്ള നിലക്ക് നമ്മൾ ഹദീസ് പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്നത് ഒരു കാര്യമാണ്, ഒരേ ഒരു കാര്യം. അതെന്താണെന്നറിയോ? ഒരു ഖുദ്സിയായ ഹദീസിൽ അത് വന്നിട്ടുണ്ട്. യാ ഇബാദി, എന്റെ അടിമകളെ. റസൂലുള്ളാഹിയാണ് ഹദീസ് പറയുന്നതെങ്കിലും യഖൂലുല്ലാഹു അസ്സ വജല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഖുദ്സിയായ ഹദീസിന്റെ രൂപം ഉണ്ടാവുക. നമുക്കറിയാലോ. യാ ഇബാദി, എന്റെ അടിമകളെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സംസാരിക്കുന്നു. ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി, എനിക്ക് തന്നെയും ഞാൻ ഹറാമാക്കിയ കാര്യമാകുന്നു ളുൽമ. ഞാൻ ഒരാളോടും അനീതി കാണിക്കൂല, അത് ഞാൻ എനിക്ക് ഹറാമാക്കിയിരിക്കുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് റബ്ബിന്റെ ഒരു നമ്മോടുള്ള നിർദ്ദേശം, വജഅൽതുഹു ബൈനകും മുഹറമൻ ഫലാ തളാലിമു, നിങ്ങൾക്ക് നിങ്ങളോടും ഒരിക്കലും അനീതി ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഞാൻ എനിക്ക് അനീതി അക്രമം ചെയ്യുക എന്നുള്ളത് എന്റെ കാര്യത്തിൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്, നിങ്ങൾക്കും അതുണ്ടാകരുത് എന്നതാ നിങ്ങളോട് പറയുന്നു എന്നുള്ള ഒരു അധ്യാപനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ദുൽമ നമ്മുടെ ഭാഗത്തുണ്ടാകരുത്, ഈ പറഞ്ഞ ദുൽമൊന്നും ഉണ്ടാകരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റബ്ബിനോട് അന്യായം കാണിക്കുന്ന, അനീതി കാണിക്കുന്ന ജീവിതാവസ്ഥക്ക് പകരം അമലുസ്വാലിഹാത്ത് എപ്പോഴും അതേക്കുറിച്ചുള്ള ചിന്തകൾ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടുനടക്കുക. എന്നാൽ തന്നെയും തിന്മകൾ കടന്നു വരും. വിശുദ്ധ quran ഇൽ സൂറത്ത് ഫുസ്സിലത്ത് 41-ാമത്തെ അധ്യായത്തിലെ 46-ാമത്തെ ആയത്താണ് ആമുഖമായി കേൾപ്പിച്ചത്. ഇങ്ങനെയാണ്: മൻ അമില സ്വാലിഹൻ ഫലിനഫ്സിഹി, ആരെങ്കിലും ഒരു അമലുസ്വാലിഹാത്ത് ചെയ്താൽ, സൽക്കർമ്മം പ്രവർത്തിച്ചാൽ അവന് അത് അനുഭവിക്കാൻ സാധിക്കും, അത് അവനുള്ളതാണ്. വമൻ അസാഅ ഫഅലൈഹ, ആരെങ്കിലും അവനോട് ദ്രോഹം കാണിച്ചാൽ, തിന്മകൾ ചെയ്താൽ, വേണ്ടാത്തരങ്ങൾ പ്രവർത്തിച്ചാൽ അതിന്റെ ദുരന്തം അവൻ അനുഭവിക്കേണ്ടി വരും. ഇത് റബ്ബിന്റെ തീരുമാനമാണ്. വമാ റബ്ബുക ബിളല്ലാമിൻ ലിൽ അബീദ്, തന്റെ അടിമകളിൽ ഒരാളോടും, അടിമകളിൽ, നമ്മോട് മാത്രമല്ല, ഒരു പടപ്പിനോടും, അടിമകൾ എന്ന് പറയുമ്പോൾ റബ്ബിന്റെ പടപ്പുകളിൽ ഒരാളോട്, ചെറിയ ജീവിയാണെങ്കിൽ പോലും റബ്ബ് സുബ്ഹാനഹു വ തആല ദുൽമ് കാണിക്കൂല. അത് റബ്ബിന്റെ നീതി നടപ്പാക്കുന്നതിന്റെ ഒരു വലിയ ഉദാഹരണമാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര വലിയ ഒരു ആശ്വാസമാണത്.
നമുക്ക് ആശ്വാസത്തിന്റെ വചനങ്ങളൊക്കെ കിട്ടിയിട്ടും റബ്ബിന്റെ ഈ ആശ്വാസത്തിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നതിന് പകരം മനുഷ്യന്മാര് എന്തുമാത്രം വലിയ തോന്നിയാസങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തോന്നിയാസങ്ങൾ എന്തുകൊണ്ട് ഇത്തരം ദുൽമുകൾ, ഈ പറയപ്പെട്ട ദുൽമകളിൽപ്പെട്ട പലതരത്തിലുള്ള ദുൽമകളുടെ ഭാഗവാക്കാകേണ്ടി വരുന്നു എന്നുള്ളത് ഭയപ്പാടിന്റെ കുറവാണ്. ഏത് ഭയപ്പാട്? അഭൗതികമായി റബ്ബിന്റെ അടുക്കലേക്ക് തനിക്ക് തിരിച്ചു പോകണമല്ലോ എന്നുള്ള ഭയപ്പാടിന്റെ കുറവാണ്. കാരണം അനീതിയും അക്രമങ്ങളും ഇങ്ങനെ കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടം. കാലഘട്ടം എന്ന് പറയുമ്പോൾ കാലത്തെ ദുഷിച്ച് സംസാരിക്കുകയല്ല, പക്ഷെ സാഹചര്യങ്ങൾ അങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത് എത്രയോ വലിയ തെളിവുകൾ നമ്മുടെ മുമ്പിൽ. അതിലെ ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ആഴ്ച ഖുതുബയിൽ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ. മനുഷ്യ ജീവനുകൾക്ക്, മനുഷ്യന്മാരുടെ ജീവനുകൾക്ക് എന്താണ് വില എന്നുള്ളത് ഇന്നത്തെയൊക്കെ പത്രകോളങ്ങളുടെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യ ജീവന്റെ വില ദശലക്ഷക്കണക്കിന് ഡോളറുകൾ അത് ചെലവഴിച്ചു കഴിഞ്ഞു, ഇനിയും ചെലവഴിക്കാൻ തയ്യാർ ഒരു മനുഷ്യ ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എത്ര ലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിക്കാനും മനുഷ്യന്മാർ തയ്യാറാണ്. ആ നിലക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അവന്റെ അധ്വാനം വ്യയം ചെയ്യുന്നു. പക്ഷേ കോടതിക്ക് മുൻപിൽ തെറ്റ് ചെയ്യപ്പെട്ട ഒരാൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ കൂടിയാണ് അത് എന്നുള്ളത് വേറൊരു ഭാഗം. അവിടെ ഇസ്ലാമിന്റെ, അവിടെ പറയേണ്ട വേറൊരു ഭാഗമുണ്ട് കേട്ടോ. ഇസ്ലാമിന്റെ ശിക്ഷാ നിയമങ്ങളിലെ ഏറ്റവും സുന്ദരമായ ഒരു വശം കോടതിക്ക് മുൻപിൽ ശിക്ഷ നടപ്പാക്കുക എന്നുള്ളതല്ലാത്ത വേറെ വന്നു കഴിഞ്ഞാൽ, അതല്ലാത്ത നിർവാഹം ഇല്ലാതെയായി കഴിഞ്ഞാൽ പിന്നീട് അവസാനത്തെ ഓപ്ഷൻ എന്ന നിലക്ക് കൊലപാതകത്തിന്റെ കേസാണെങ്കിൽ തന്റെ കൊല ചെയ്യപ്പെട്ട ആളുടെ അനന്തരാവകാശികൾ ഉണ്ടാവുമല്ലോ, ആ അനന്തരാവകാശികൾ മാപ്പ് കൊടുക്കാം. വലിയ അവസാനത്തെ വലിയൊരു ഓപ്ഷനാണല്ലത്. വേറെ നിയമത്തിൽ അതില്ല, ഉള്ളത് ഒരു നിയമത്തിലില്ല. മാപ്പ് കൊടുക്കുക, ഇങ്ങനൊരു മാപ്പ് കൊടുക്കുക എന്നുള്ളത് ഒരു മതനിയമത്തിലും ഇല്ലാത്ത ഒന്നാണ്. അത് ഇസ്ലാമിന്റെ വലിയൊരു ഓപ്ഷനാണ്, അത് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, മനുഷ്യ ജീവനുകൾക്ക് വലിയ വലിയ വിലയുണ്ട് എന്നുള്ളത് നമ്മൾ വായിക്കാണ്. ലക്ഷക്കണക്കിന് ഡോളറുകളുടെ വിലയാണ് ഇന്നത്തെ പത്രം വായിച്ചാൽ തന്നെ ചെലവാക്കിയതും ഇനി ചെലവാക്കാൻ സന്നദ്ധമായതുമൊക്കെ എന്നുള്ള നിലക്ക് നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. പക്ഷേ ഇവിടെയും ഒരു തരം PR work ഉണ്ടെങ്കിൽ മാത്രമാണ് മനുഷ്യ ജീവനുകൾക്ക് വിലയുള്ളൂ എന്നുള്ളത് സങ്കടകരമാണ്. ആലോചിച്ച് നോക്കൂ, ഇതേപോലെ എത്രയെത്ര മനുഷ്യ ജീവനുകളാണ് ഗസയിൽ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിന്റെ പേരിൽ? ഒരു അപരാധം ചെയ്തിട്ടില്ലല്ലോ, ഒരു അപരാധം ചെയ്തിട്ടില്ല. ഒരു കോടതിക്ക് മുൻപിലും അവരെ കുറ്റവാളികളാണ് എന്ന് ഒരാളും എവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ടും അവരുടെ ജീവനുകൾക്കൊരു വിലയുമില്ല. എന്നാലോ കുറ്റവാളികൾ രക്ഷിക്കാൻ വേണ്ടി, ഇവിടെ പറയേണ്ട ഒരു കാര്യമാണ്, കുറ്റവാളി രക്ഷിക്കാൻ വേണ്ടി ആവട്ടെ ചെലവഴിക്കണം, ജീവനുകൾക്ക് അത് വിലയുണ്ട്, വിലയുണ്ട്. അത് ഇസ്ലാമിന്റെ ഒരു ഓപ്ഷനാണ്, രക്ഷപ്പെടുത്താനുള്ള വകുപ്പുണ്ട്. ആ വകുപ്പ് വെച്ചുകൊണ്ട് ഉപയോഗിക്കേണ്ടതുണ്ട്, ഉപയോഗിക്കുകയും വേണം. പക്ഷെ ചിന്തിക്കേണ്ടതുണ്ട്. ആ ചിന്ത നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവട്ടെ. വല്ലാത്തൊരു ഗൗരവപ്പെട്ട ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ അങ്ങനെ ഒരു പരാമർശം അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നടത്തിയിട്ടുള്ളത്. റബ്ബിൽ പ്രതീക്ഷ വെക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല പ്രതീക്ഷയെക്കുറിച്ച് വതർജൂന മാ ലാ യർജൂൻ. അല്ലാഹുവിന്റെ പ്രഖ്യാപനമാണ്. സൂറത്തുൻ നിസായിലെ 105-ാമത്തെ ആയത്താണത്. റബ്ബിൽ നമുക്കുള്ള പ്രതീക്ഷയാണ്. നമ്മളെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, നാളെ ഇതിനപ്പുറം വേറൊന്നും വേണ്ട നമുക്ക്. നമ്മൾ മുഅ്മിനുകൾ, വതർജൂന മിനല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ പ്രതീക്ഷയുള്ളവരാണ്. നിങ്ങൾ പ്രതീക്ഷ, മുഅ്മിനുകളെ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. മാ ലാ യർജൂൻ, അവർക്കാർക്കുമില്ലാത്തൊരു പ്രതീക്ഷയാണത്. ആ പ്രതീക്ഷയിലാണ് നമ്മുടെ ആശ്വാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആശ്വാസത്തിൽ നിന്ന് നേരുൾക്കൊണ്ട് ജീവിക്കാനും റബ്ബിലേക്ക് യാത്രയാകേണ്ടവരാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുമുള്ള തൗഫീഖ് നാഥൻ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബ് അനീതിയെയും അതിക്രമത്തെയും നിഷിദ്ധമാക്കിയിട്ടുണ്ട്. പരമാവധി നീതിയോടുകൂടി നീതിബോധത്തോടുകൂടി നന്മകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യതപ്പെട്ടവരാണ്. റബ്ബേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അല്ലാഹ്. ദയാപരനും സർവ്വലോക രക്ഷിതാവുമായ നാഥ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിന്റെ അടുക്കൽ നിന്ന് മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങൾ സംഭവിച്ചു പോകുന്ന എല്ലാ അന്യായങ്ങളും നാഥ ഞങ്ങൾ ചെയ്തത് തന്നെയാണ്. നീ ഞങ്ങൾക്ക് മാപ്പ് തന്നിട്ടില്ല എങ്കിൽ നിന്റെ കോടതിയിൽ ഞങ്ങൾ കുറ്റക്കാരാവുകയും നഷ്ടകാരികളുടെ കൂട്ടത്തിൽ അകപ്പെട്ടു പോവുകയും ചെയ്യും. നിന്റെ മാപ്പിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ചോദിക്കുന്നു റബ്ബേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ മാപ്പ് നൽകി അനുഗ്രഹിമേ റബ്ബേ. അള്ളാഹുവെ, ദുനിയാവിന്റെ പല പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറെ ആളുകൾ, സാമ്പത്തികമായി പരാതികളുള്ളവർ, അതേപോലെ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നു. നാഥ, നീ ഞങ്ങൾക്കെല്ലാവർക്കും പ്രയാസങ്ങൾക്ക് ദുരിതങ്ങൾക്ക് ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. കടബാധ്യതകൾ രക്ഷപ്പെടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അന്യായമായി കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗസയിലെ പിഞ്ചുമക്കളടക്കമുള്ള ഓരോ ദിവസവും വീണ് മരിച്ചുകൊണ്ടിരിക്കുന്ന, പടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്ന ആ ആയിരങ്ങൾക്ക് നാഥാ നിന്റെ അടുക്കൽ ഷഹാദത്ത് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു പ്രാർത്ഥന മാത്രമാണ്. ആ പ്രാർത്ഥനയാകുന്ന വലിയ ആയുധം ഞങ്ങൾ ഈ വിഷയത്തിൽ പ്രയോഗിക്കുന്നു. നാഥ, നീ രക്ഷകനാകേണമേ, ആ നാടിന് സ്വാതന്ത്ര്യം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നത് രോഗശമനം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങൾക്കിടയിൽ പല രീതിയിലുള്ള പകർച്ചവ്യാധികൾ, വൈറൽ പനി പോലെയുള്ള പകർച്ചവ്യാധികൾ, അത് ഗൗരവപ്പെട്ട നിലക്ക് ഇല്ലാതെയാകാനും വളർന്ന് പന്തലിക്കാതിരിക്കാനും മനസ്സിനും ശരീരത്തിനും വീടകങ്ങളിലും കുടുംബത്തിലും ആശ്വാസത്തിന്റെ ഒരു കിരണങ്ങൾ നാഥ നീ നൽകി ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.